ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachizzworld. ഇന്ന് ഞങ്ങൾ ഇക്ക വന്ന ശേഷമുള്ള ആദ്യത്തെ outing ആട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇക്ക വന്ന ശേഷം ഞങ്ങൾ അന്ന് എങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം വൈകിട്ട് ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്നൊരു 8 മണിക്ക് ശേഷം കേട്ടോ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാനൊക്കെ കുട്ടികളുമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വലിയ കാര്യമായിട്ടുള്ള പ്ലാനിങ്ങിലൊന്നുമല്ല പോണത്. ഒന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം, പിന്നെ കുറച്ച് സാധനങ്ങൾ വീട്ടിലോട്ട് മേടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണം. ഈ മാസത്തെ വീട്ടിലോട്ട് സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ഒറ്റപ്പാലത്തോട്ടാണ്. ഒറ്റപ്പാലത്ത് ഞങ്ങൾ മായന്നൂർപ്പാലം കഴിഞ്ഞ് വരുമ്പോൾ ഒരു KFC shop ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടാണ് കയറിയത് KFC കഴിക്കാൻ വേണ്ടിയിട്ട്. മോന് KFC മതി പറഞ്ഞിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കയറിയത്. എന്നിട്ടൊക്കെ പോയിട്ട് ഓർഡറൊക്കെ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ മുകളിൽ പോയിട്ടാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ അങ്ങനെ ഓർഡറൊക്കെ ചെയ്തിട്ട് സാധനമൊക്കെ മേടിച്ചിട്ടൊക്കെ മുകളിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മുകളിൽ പോയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇക്ക താഴത്തുനിന്നൊക്കെ മേടിച്ചിട്ട് വരിക ചെയ്തത്. ഞാൻ രണ്ടാളും കൊണ്ട് മുകളിൽ പോയിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ കോള കുടിച്ചിട്ട് ഇങ്ങനെ കളിക്കും കേട്ടോ. നല്ല തണുപ്പ് കാരണം ആ സ്ട്രോ എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒളിച്ച് നോക്കും. എന്നിട്ട് അങ്ങനെ നോക്കിയിരിക്കണ്ടായിരുന്നു. മോനപ്പുറത്ത് പൊട്ടാറ്റോ അതുപോലെ KFC ഒക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അവന് ബന്ന് വേണം പറഞ്ഞിട്ട് ബണ്ണ് മേടിക്കാൻ പോയിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കില്ല. എന്നിട്ട് ഞങ്ങൾ പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബില്ലൊക്കെ ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടി എടുത്തിട്ട് പോയി. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഇക്കാനെ കണ്ടപ്പോൾ പിന്നെ എന്നെ വേണ്ടേ വേണ്ട. ബാച്ചിക്ക് പിന്നെ ഇക്കാനെ അറിയാം. നേരാക്ക് ഫസ്റ്റ് ടൈം കാണാമെന്നുള്ളൊരു പരിചയക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഇക്കാനോട് നല്ലോണം കൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ ചെറിയൊരു ഫസ്റ്റത്തെ ഒരു ചിണുങ്ങൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ നല്ലോണം കൂട്ടായി. ഇപ്പോൾ എവിടെ പോകുകയാണെന്നുണ്ടെങ്കിലും ഇക്കാൻ്റെ കൂടെ പോകണം പറഞ്ഞിട്ട് കരയുക ചെയ്യാറ്. എന്നിട്ടിപ്പോൾ ഞങ്ങളവിടുന്ന് KFCയുടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ റോയൽ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് പോയത്. കുറച്ച് സാധനങ്ങൾ മേടിക്കണ്ടായിരുന്നു. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, വീട്ടിൽ കഴിയാറായിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ മേടിക്കാനുള്ളൂ. അപ്പോൾ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ.
ഞാനിവിടുന്ന് അങ്ങനെ അരിയും സാധനങ്ങളൊന്നും ഒരുപാട് എടുക്കാറില്ല. അരി, പഞ്ചസാര, ഉഴുന്നൊന്നും ഇവിടുന്ന് എടുക്കില്ല കേട്ടോ. പാക്കറ്റ് ഐറ്റംസ്, അതുപോലെ വേറെ ബേക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് എടുക്കാറ്. പിന്നെ അരിയും ഇതൊക്കെ ഞാൻ കേരള സ്റ്റേഷനറി പറഞ്ഞൊരു ഷോപ്പുണ്ട് ഒറ്റപ്പാലത്ത് തന്നെ, അവിടെ നിന്നാണ് എടുക്കാറ്. അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ അവിടെ നിന്നാണ് എടുക്കാറ്. അപ്പോൾ ഞങ്ങൾ ഓരോന്നായിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ മോനിതിങ്ങനെ ഉന്തിയിട്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്ത ശേഷം ഇങ്ങനെ ഉന്തി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ പറഞ്ഞു ഇതിന് ചെറുത് മതി പറഞ്ഞിട്ട് ഇതിൻ്റെ ചെറുതെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുക്കൽ കഴിഞ്ഞ ശേഷം ഞാനിവിടെ പുറത്ത് വന്നിട്ട് വെയിറ്റ് ചെയ്തിട്ടോ. ഇക്കയും മോനും കൂടെ അവിടെ ബില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരെ മോള് ഇക്കടത്തൊക്കെ പോകും കേട്ടോ. അപ്പോൾ അപ്പുറത്തുനിന്ന് ഒരു ചേച്ചി ഇങ്ങനെ കണ്ടപ്പോൾ അവളങ്ങനെ നോക്കി ചിരിച്ചപ്പോൾ അവിടുന്ന് വേഗം തിരിച്ചിങ്ങോട്ട് പോന്നു പേടിച്ചിട്ട്. പിന്നെ ഞങ്ങളവിടുന്ന് ഇറങ്ങിയിട്ട് ഇക്കാക്കൊരു ചെരുപ്പ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ചെരുപ്പ് നോക്കാൻ വേണ്ടി വന്നാട്ടോ. പക്ഷെ അവിടെ ഇക്കാക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.